തമിഴ്നാടും പുതുച്ചേരിയും വിധിയെഴുത്തിന് ഒരുങ്ങിക്കഴിഞ്ഞു. 19-ന് ആദ്യഘട്ടത്തിൽ തന്നെയാണ് തമിഴ്നാട്ടിലെ 39 മണ്ഡലങ്ങളിലും പുതുച്ചേരിയിലെ ഏക മണ്ഡലത്തിലും വോട്ടെടുപ്പ് നടക്കുന്നത്. അവസാനഘട്ട ട്രെൻഡ് പരിശോധിക്കുമ്പോഴും DMK നേതൃത്വം നൽകുന്ന ഇന്ത്യ സഖ്യം കഴിഞ്ഞ തവണത്തേതുപോലെ ഒരു മഹാവിജയം ആവർത്തിക്കും എന്നു തന്നെയാണ് സൂചനകൾ. അത്ഭുതങ്ങളൊന്നും തമിഴ്നാട്ടിൽ സംഭവിച്ചിട്ടില്ല. നരേന്ദ്രമോദി കാടിളക്കിയിട്ടും ഗോദി മീഡിയ നിരന്തരമായി bjp അവിടെ അത്ഭുതം സൃഷ്ടിക്കാൻ പോവുകയാണ് എന്ന പ്രതീതി സൃഷ്ടിച്ചിട്ടുമൊന്നും തമിഴ്നാടിൻ്റെ മനസ്സിനെ മാറ്റിമറിക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് തെരഞ്ഞെടുപ്പിന് രണ്ടു നാൾ മാത്രം അവശേഷിക്കുമ്പോഴും പുറത്തു വരുന്ന സർവേ ഫലങ്ങളെല്ലാം സൂചിപ്പിക്കുന്നത്. പക്ഷേ തമിഴ്നാട്ടിലൊരു സമ്പൂർണ്ണ വിജയം നേടുക എന്ന DMKയുടെ ആഗ്രഹം ഇക്കുറിയും സഫലമാകാനിടയില്ല എന്ന് തന്നെയാണ് അവസാന ഘട്ടത്തിലെ ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ നൽകുന്ന സൂചന. 38 സീറ്റിലും വിജയമുറപ്പിക്കുന്ന DMKക്ക് ഒരു സീറ്റിൽ കാലിടറാനുള്ള സാധ്യതയിലേക്കാണ് തമിഴ്നാട്ടിലെ രാഷ്ട്രീയ നിരീക്ഷകരും തമിഴ് മാധ്യമങ്ങളും തമിഴ്നാട്ടിൽ ദീർഘകാലമായി election റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന മാധ്യമ പ്രവർത്തകരുമൊക്കെ നൽകുന്ന സൂചന. ആ ഒരു സീറ്റ് പക്ഷേ ജയിക്കുന്നത് ഈ ഗോദി മീഡിയ പ്രചരിപ്പിക്കുന്നത് പോലെ bjp അല്ല, AIADMK ആണ്. AIADMKക്ക് ഈ അവസാന ഘട്ടത്തിൽ മുൻതൂക്കം നേടിയെടുക്കാനായ ഒരു മണ്ഡലം തമിഴ്നാട്ടിലുണ്ട്. അത് ഈറോഡാണ്. ഈറോഡിൽ ഒരു നേരിയ മുൻതൂക്കം AIADMKക്ക് DMKക്ക് മേൽ നേടാൻ സാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഈ അവസാന ഘട്ടത്തിൽ തമിഴ്നാട്ടിൽ ഉണ്ടായിരിക്കുന്ന ഏകമാറ്റം. നാടും നമതേ 40ഉം നമതേ എന്ന മുദ്രാവാക്യവുമായി 40 സീറ്റും തമിഴ്നാട്ടിലും പുതുച്ചേരിയിലുമായി നേടിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ മുന്നോട്ട് പോകുന്ന സ്റ്റാലിന് ഈറോഡ് തിരിച്ചടിയാകുന്നതിന് രാഷ്ട്രീയത്തിനപ്പുറത്തുള്ള കാരണങ്ങളുണ്ട്. കഴിഞ്ഞ തവണ ഈറോഡ് സീറ്റ് വലിയ ഭൂരിപക്ഷത്തിൽ തിരികെ പിടിച്ച സ്ഥാനാർത്ഥിയെ മാറ്റി പ്രകാശ് എന്ന പുതിയ സ്ഥാനാർത്ഥിയെ അവിടെ അവതരിപ്പിക്കാനുള്ള DMKയുടെ തീരുമാനമാണ് തെറ്റിപ്പോയത്. തന്നെ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് മാറ്റിയതിൽ മനംനൊന്ത് ആത്മഹത്യ ചെയ്യുന്ന അവസ്ഥയുണ്ടായി. അത് പൊതുവെ ഈറോഡിലെ ജനങ്ങൾക്കിടയിൽ DMKയോടുള്ള മതിപ്പ് കുറയുന്നതിന് കാരണമായിട്ടുണ്ട് എന്നതാണ് AIADMKക്ക് അവിടെ നേട്ടമുണ്ടാകാനുള്ള കാരണമായി കാണുന്നത്. ഈറോഡ് നേരത്തെ തന്നെ AIADMKയുടെ ഒരു ശക്തി കേന്ദ്രമാണ്. 2014 തെരഞ്ഞെടുപ്പിൽ DMK അവിടെ മൂന്നാം സ്ഥാനത്തായിരുന്നു. അന്ന് DMDK ആയിരുന്നു രണ്ടാം സ്ഥാനത്ത്, AIADMK ഒന്നാം സ്ഥാനത്തെത്തിയ തെരഞ്ഞെടുപ്പിൽ. പക്ഷേ കഴിഞ്ഞ തവണ ഇന്ത്യ സഖ്യത്തിലെ കക്ഷികൾക്ക് അനുകൂലമായ ഒരു വലിയ വികാരം തമിഴ്നാട്ടിൽ ആഞ്ഞടിച്ചപ്പോൾ ഈ മണ്ഡലത്തിൽ 53% വോട്ട് നേടി DMKക്ക് ജയിക്കാനായി. പക്ഷേ അദ്ദേഹത്തെ മാറ്റാനുള്ള തീരുമാനം ഈറോഡിലെ DMK അണികൾക്കിടയിലും വലിയ അസ്വസ്ഥത ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് സൂചിപ്പിക്കുന്നതാണ് ഏറ്റവും ഒടുവിൽ ഈറോഡിൽ നിന്ന് കിട്ടുന്ന ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പക്ഷേ അത് DMKയെ അടിച്ചു കിടത്തുന്ന തരത്തിലുള്ള ഒരു മുന്നേറ്റമൊന്നും AIADMKക്ക് ഉണ്ടാക്കി കൊടുക്കുന്നില്ല എന്നുള്ളതും നാം കാണണം. പക്ഷേ AIADMK കഴിഞ്ഞ തവണത്തേതുപോലെ ഒരു സീറ്റുമായി തമിഴ്നാട്ടിൽ മാനം കാക്കും എന്ന് ഉറപ്പിക്കാവുന്ന ഒരു സ്ഥിതിവിശേഷം ഈറോഡിൽ രൂപപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ സ്വാഭാവികമായി തമിഴ്നാടിനെ കുറിച്ച് പറയുമ്പോൾ എല്ലാവരും ആകാംക്ഷയോടെ നോക്കുന്നത് കോയമ്പത്തൂരിനെ കുറിച്ചാണ്. കോയമ്പത്തൂരിൽ മറ്റ് അത്ഭുതങ്ങളൊന്നും സംഭവിക്കാനില്ല. രണ്ടാം സ്ഥാനത്തെത്താൻ കഴിഞ്ഞാൽ അത് അണ്ണാമലയ്ക്ക് ഒരു അഭിമാന നേട്ടമായി ഉയർത്തിക്കാട്ടാമെന്നുള്ളതിനപ്പുറം അവിടെ DMKയുടെ വലിയ കുതിപ്പ് 6 നിയമസഭാ മണ്ഡലങ്ങളിലും ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. അവസാന ഘട്ടത്തിലെത്തിയപ്പോൾ ഒരു നിയമസഭാ മണ്ഡലത്തിൽ AIADMKയുടെ മുന്നേറ്റം പ്രകടമായെങ്കിലും അതും ഈ അവസാനം കോയമ്പത്തൂരിന് വേണ്ടിയുള്ള പ്രത്യേക പ്രകടന പത്രികയൊക്കെ പുറത്തിറക്കി DMK cover ചെയ്തു എന്നുള്ളത് തന്നെയാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇനി BJPക്ക് ജയിക്കാനുള്ള നേരിയ സാധ്യതയെങ്കിലും തമിഴ്നാട്ടിലുണ്ടെങ്കിൽ അത് ഒരു കാരണവശാലും കോയമ്പത്തൂരായിരിക്കില്ല, അത് തിരുനെൽവേലിയായിരിക്കും. തിരുനെൽവേലിയിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ദുർബലനാണ്. പക്ഷേ DMKക്ക് അനുകൂലമായി ഉണ്ടാകുന്ന ഒരു വികാരത്തിൽ അദ്ദേഹവും ജയിച്ചു പോകാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്ന് കരുതുമ്പോഴും തിരുനെൽവേലിയിലെ BJP സ്ഥാനാർത്ഥി നൈനാർ നാഗേന്ദ്രൻ നല്ല രീതിയിലുള്ള പ്രചരണം, അദ്ദേഹം ആ തിരുനെൽവേലി ലോക്സഭാ മണ്ഡലത്തിലെ നിയമസഭാ മണ്ഡലത്തിൽ നിന്നുള്ള MLA കൂടിയാണ്. അദ്ദേഹം അവിടെ നടത്തുന്ന അതിശക്തമായ പ്രചരണം നൈനാർ നാഗേന്ദ്രൻ അനുകൂലമായ ഒരു വികാരം തിരുനെൽവേലിയിൽ സൃഷ്ടിക്കുന്നതിന് കാരണമായിട്ടുണ്ട്. congress സ്ഥാനാർത്ഥി ദുർബലനാണ് എന്നുള്ളതും നൈനാർ നാഗേന്ദ്രന് അനുകൂലമാകുന്ന ഒരു ഘടകമാണ്. AIADMK അവിടെ അത്ര വലിയൊരു ശക്തിയൊന്നുമല്ല. അപ്പോൾ BJPക്ക് വലിയ സ്വാധീനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന തെക്കൻ മേഖലയിൽ തിരുനെൽവേലിയിൽ നൈനാർ നാഗേന്ദ്രനെ പോലെ ഒരു സ്ഥാനാർത്ഥിയാണ് ജയിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ ജയിക്കാനിടയുള്ളത്. പക്ഷേ ഈ അവസാന ഘട്ടത്തിലും BJPക്ക് ഒരു സീറ്റ് പോലും കിട്ടാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് പ്രാദേശികമായി തമിഴ്നാടിൻ്റെ തെരഞ്ഞെടുപ്പിനെ സൂക്ഷ്മമായി അവലോകനം ചെയ്യുന്നവരൊക്കെ നമുക്ക് നൽകുന്ന സൂചന. അതിനപ്പുറത്ത് ഒരുപാട് സീറ്റുകളെ കുറിച്ച് BJP മോഹിക്കുന്നുണ്ട്. ഇപ്പോൾ കന്യാകുമാരി BJP ജയിക്കും എന്ന് പറയുന്നു. കന്യാകുമാരിയിലൊന്നും BJPക്ക് ഒരു കടുത്ത ഫൈറ്റ് പോലും കാഴ്ചവെക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്ക് കന്യാകുമാരിയിൽ നിന്ന് ധാരാളം റിപ്പോർട്ടുകൾ കിട്ടുന്നുണ്ട്. അവിടെ വിജയ് വസന്ത് പൊൻ രാധാകൃഷ്ണനേക്കാൾ ബഹുദൂരം മുന്നിലാണ്. പക്ഷെ തിരുനെൽവേലിയിൽ ഒരു ക്ലോസ് ഫൈറ്റ് നടക്കുന്നുണ്ട്. അത് എങ്ങനെ അവസാന ഘട്ടത്തിൽ മാറി മറിയുമെന്നുള്ളത് കാത്തിരുന്ന് കാണണം. ഈ നയനാർ നാഗേന്ദ്രന്റെ അനുയായികളെയാണ് കോടിക്കണക്കിന് രൂപയുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധികൃതർ പിടികൂടിയത്, കള്ളപ്പണവുമായി പിടികൂടിയത്. അത് എൻ്റേതല്ല എന്നൊക്കെ പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും നൈനാർ നാഗേന്ദ്രൻ ഒരു നല്ല വ്യവസായിയൊക്കെയാണ്, അത്യാവശ്യം പണമൊക്കെ ഉള്ള ആളാണ്. അതുകൊണ്ട് തന്നെ പണത്തിൻ്റെ ഒഴുക്ക് ഉണ്ടാകാനുള്ള സാധ്യതയെക്കുറിച്ചൊക്കെ അന്നും വലിയ ചർച്ചയുണ്ടായിരുന്നു. അപ്പോൾ നൈനാർ നാഗേന്ദ്രൻ എങ്ങനെ തിരുനെൽവേലിയിൽ ഇനിയുള്ള മണിക്കൂറുകളിൽ ഒരു വലിയ മുന്നേറ്റമുണ്ടാക്കാനാകുമെന്നതിനെ ആശ്രയിച്ചിരിക്കും അവിടുത്തെ ഫലം. അതുമാത്രമാണ് BJPക്ക് പ്രതീക്ഷിക്കാനുള്ള വക. ബാക്കി കുറേ സ്ഥലങ്ങൾ അവർ പറയുന്നുണ്ടെങ്കിലും ആ ഒരിടത്തും BJP രണ്ടാം സ്ഥാനത്ത് പോലും എത്താനുള്ള സാധ്യതയില്ല എന്നതാണ്. അപ്പോൾ BJPയെ സംബന്ധിച്ചിടത്തോളം തമിഴ്നാട് അവർ ജയിക്കാൻ പോകുന്നു, കുറേ സീറ്റുകൾ നേടാൻ പോകുന്നു, അത്ഭുതം സൃഷ്ടിക്കാൻ പോകുന്നു എന്നൊക്കെ ഗോദി മീഡിയയെ കൊണ്ട് പ്രചരണങ്ങൾ നടത്തുന്നുവെങ്കിലും ഗ്രൗണ്ടിൽ അതല്ല യാഥാർത്ഥ്യം. സ്റ്റാലിൻ കൃത്യമായി തന്നെ ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു വലിയ ഇമ്പാക്റ്റ്, ഏറ്റവും ഒടുവിൽ തമിഴ് വികാരമുണർത്തി നരേന്ദ്രമോദിയും BJPയും തമിഴിനെതിരായി നിലകൊള്ളുന്നവരാണ് എന്ന് തമിഴ് ജനതയെ ബോധ്യപ്പെടുത്താൻ സാധിച്ചത്, സ്ത്രീകൾക്ക് വലിയ സഹായങ്ങൾ സംസ്ഥാന സർക്കാർ നൽകുന്നത്, അവർക്ക് യഥാർത്ഥത്തിൽ സ്റ്റാലിൻ ഒരു ദൈവത്തെ പോലെയായി മാറിയിരിക്കുന്നു. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ ഒന്നടങ്കം കഴിഞ്ഞ തവണത്തേതുപോലെ സ്റ്റാലിൻ അനുകൂലമായി നിലപാട് സ്വീകരിക്കുമെന്നുള്ളത് തന്നെയാണ് തമിഴ്നാടിൻ്റെ ട്രെൻഡ്. ഇപ്പൊ യുവാക്കൾക്കിടയിൽ ചില മേഖലകളിൽ BJPക്ക് സ്വാധീനമുണ്ടാക്കിയെടുക്കാൻ അണ്ണാമലയെ കൊണ്ട് സാധിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് എങ്കിലും സ്ത്രീകളുടെ വോട്ട് ഏകപക്ഷീയമായി ഒരിടത്തേക്ക് മാറിയാൽ അത് ഒരു കാരണവശാലും എതിരാളികൾക്ക് അനുകൂലമാകുന്ന ഘടകമായി ഇനി എത്ര യൂത്ത് കൂടെയുണ്ട് എന്ന് പറഞ്ഞാലും സംഭവിക്കില്ല. അതാണ് തമിഴ്നാടിൽ ഈ അവസാന ഘട്ടത്തിലും കാണാൻ കഴിയുന്നത്. ഒരത്ഭുതങ്ങളുമില്ല. പക്ഷേ DMKയുടെ ഒരു ചെറിയ നോട്ടപ്പിശക് കൊണ്ട് ഒരു മണ്ഡലം നഷ്ടപ്പെടാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നു മാത്രം. പ്രതീക്ഷയറ്റുപോയ ഒരു കാലത്ത് പിന്നെയും പിന്നെയും പ്രതീക്ഷയുടെ വെള്ളി വെളിച്ചമേകുകയാണ് നമ്മുടെ പരമോന്നത നീതിപീഠത്തിലെ.